സാമ്പത്തിക ക്രമക്കേടിന് വത്തിക്കാനിൽ മോൺസിഞ്ഞോർ അടക്കം മൂന്നു പേർക്കെതിരെ കടുത്ത ശിക്ഷ നടപ്പാക്കി വത്തിക്കാൻ കോടതി വിധി പ്രഖ്യാപിച്ചു. വത്തിക്കാൻ ഗായക സംഘത്തിന്റെ ചുമതല വഹിച്ചിരുന്ന സലേഷ്യൻ വൈദികൻ മോൺസിഞ്ഞോർ മാസിമോ പാംലോബെല്ല, മിക്കലാഞ്ചലോ നാർദെല്ല, സിമോണ റോസി എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. സാമ്പത്തിക കാര്യങ്ങളിൽ വത്തിക്കാന്റെ സുതാര്യതയും സൂക്ഷ്മതയുമാണ് വിധിയിലൂടെ വെളിവാക്കപ്പെട്ടത്. സാമ്പത്തിക തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, വഞ്ചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കുമേൽ ചുമത്തിയത്. ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾക്കും മറ്റ് കുറ്റകൃത്യങ്ങൾക്കും വത്തിക്കാൻ കോടതി തടവ് ശിക്ഷയും പിഴയും വിധിച്ചു. ഒന്നര വർഷമായി തുടരുന്ന വിചാരണ നടപടികൾ ഈ ശിക്ഷാ പ്രഖ്യാപനത്തോടെ അവസാനിച്ചതായും കോടതി അറിയിച്ചു. മോൺസിഞ്ഞോർ മാസിമോ പാലോംബെല്ലയെ മൂന്ന് വർഷവും രണ്ടു മാസം തടവിനും ഒൻപതിനായിരം യൂറോ പിഴയും ചുമത്തിയാണ് ശിക്ഷ വിധിച്ചത്. അതേസമയം ഗായക സംഘത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ഡയറക്ടറായിരുന്ന മിക്കലാഞ്ചലോ നാർദെല്ലയെ നാലു വർഷം എട്ട് മാസം തടവും ഏഴായിരം യൂറോ പിഴയും വിധിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ സിമോണ റോസിക്ക് രണ്ടു വർഷം തടവും അയ്യായിരം യൂറോ പിഴയും പൊതു കാര്യാലയങ്ങളിൽ തുടരുന്നതിനുള്ള ശാശ്വതമായ വിലക്കും ഏർപ്പെടുത്തിയതാണ് കോടതി വിധിച്ചത്. പ്രധാനപ്പെട്ട ഇറ്റാലിയൻ കമ്പനികൾക്ക് അനുകൂലമായി കച്ചേരികൾ സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വത്തിക്കാൻ ഗായക സംഘത്തിന്റെ ഓഫീസ് ദുരുപയോഗം ചെയ്തതായി കോടതി കണ്ടെത്തിയിരുന്നു. നടപടികളുടെ ഭാഗമായി ഓഫീസ് ദുരുപയോഗം ചെയ്തതിന്റെ ലാഭമായി ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരം യൂറോയും പലിശയും മറ്റു പുനർമൂല്യവുമെല്ലാം കണ്ടുകെട്ടുന്നതിനും കോടതി വ്യവഹാരത്തിനുള്ള മുഴുവൻ ചിലവുകളും പ്രതികൾ വഹിക്കണമെന്നും വിധിയിൽ പറയുന്നു. മതിയായ തെളിവുകൾ ഇല്ലാത്തതിനാലോ വസ്തുത നിലവിലില്ലാത്തതിനാലോ ചില ആരോപണങ്ങളിൽ നിന്നും പ്രതികളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. വർഷങ്ങളോളം ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ സ്വകാര്യ സെക്രട്ടറിയും പാപ്പൽ ഹൗസ് ഹോൾഡിന്റെ പ്രീഫെക്റ്റുമായിരുന്ന മോൺസിഞ്ഞോർ ഗയോർഗ് ഗാൻസ്വൈനെയും കോടതിയിൽ സാക്ഷിയായി വിസ്തരിച്ചിരുന്നു. ഗായക സംഘത്തിലെ കുട്ടികളോടുള്ള കടുത്ത പെരുമാറ്റം, പരാതികൾ, ബജറ്റിലെ അപാകതകൾ എന്നിവയെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് കോടതിയിൽ മൊഴി നൽകിയിരുന്നു.